എല്ലാവർക്കും നമസ്കാരം. അന്നയ്ക്ക് വണക്കം, തന്തയ്ക്ക് വണക്കം, ആസാനക്ക് വണക്കം, പതിനെട്ട് സിദ്ധர்களுக்கு വണക്കം. ഇന്നൊരു കുഞ്ഞ് നമ്മുടെ പിന്നെ ഒരു സൗന്ദര്യ വർദ്ധക ടിപ്പാണ്. പക്ഷെ അമ്മൂമ്മമാർക്കൊക്കെ അറിയാൻ പറ്റും ഇത് സംഗതി. പണ്ട് കാലത്ത് എല്ലാവരും ചെയ്തുകൊണ്ടിരുന്നതാണ്. പക്ഷെ ഇപ്പോഴത്തെ തലമുറയ്ക്ക് ഇതൊന്നും പിന്നെ ഓർമ്മയില്ല, അറിഞ്ഞുകൂടാ. അതാണ് സംഭവം. അപ്പോ പിന്നെ ഇത് നമ്മുടെ ചെറുപ്രായത്തിൽ, എന്റെയൊക്കെ ചെറുപ്രായത്തിൽ എന്നെയൊക്കെ ഇഷ്ടംപോലെ അതേപോലെ പിന്നെ എൻ്റെ അമ്മൂമ്മ കുളിപ്പിച്ചിട്ടുണ്ട്. അത് തേച്ച് ഉണങ്ങി അതിന് ശേഷം വെള്ളം തൊട്ട് വെച്ച് അതിങ്ങനെ തേച്ച് തേച്ച് കളഞ്ഞ് ഒക്കെ കുളിപ്പിച്ചിട്ടുണ്ട്. അപ്പോ അത് ഞാൻ നിങ്ങൾക്ക് ഒന്ന് പകർന്നു തരാം എന്ന് വിചാരിച്ചു. ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ആദ്യമായിട്ട് പിന്നെ വീഡിയോ കാണുന്ന പ്രേക്ഷകർ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത പ്രേക്ഷകരും സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും പകർന്നു കൊടുക്കുക. ലൈക്ക് ചെയ്ത് കമന്റ് ബോക്സിൽ നിങ്ങളുടെ സംശയങ്ങൾ രേഖപ്പെടുത്തുക. ഓക്കെ, അപ്പൊ വീഡിയോയിലേക്ക് പോവാം. അതായത് നമ്മുടെ ധാന്യങ്ങൾ എന്ന് പറയുന്നത് ജീവനുള്ളവയാണ്. ഏതെങ്കിലും ഒരു ധാന്യത്തിനെ നമ്മൾ വെള്ളത്തിൽ ഇട്ട് വെച്ച് ഒന്ന് ഒരു തുണിയിൽ നമ്മൾ കെട്ടി വെച്ച് കഴിഞ്ഞാൽ, ഒന്ന് കുതിർത്തിട്ട് തുണി കെട്ടി വെച്ച് കഴിഞ്ഞാൽ അത് അടുത്ത ദിവസമാകുമ്പോഴത്തേക്ക് മുള കെട്ടുന്നത് കാണാം. അപ്പൊ അതിന്റെ അർത്ഥം എന്താ? അതിന് ജീവനുണ്ട്. പ്രകൃതി അതിൽ ആ പ്രകൃതിയുടെ ശക്തി, പ്രകൃതി ശക്തി എന്ന് പറയുന്നത് അതിൽ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് പല തരപ്പെട്ട കായകൽപ്പം വരെ ഞങ്ങൾ ചെയ്യാറുണ്ട്. അപ്പോ ആദ്യമൊക്കെ അത് ചെയ്തു വയ്ക്കുമായിരുന്നു, ഇപ്പൊ അത് ചെയ്യുന്നില്ല. ഇപ്പൊ ചെയ്യുന്നത് ഓർഡർ അനുസരിച്ച് മാത്രമേ അത് ചെയ്തു കൊടുക്കുന്നുള്ളൂ. ഓക്കെ, അപ്പോ കാര്യത്തിലേക്ക് കിടക്കാം. അപ്പോ ചെറുപ്രായത്തില് കൊച്ചു കുട്ടികളെ നമ്മൾ കുളിപ്പിക്കുന്ന കണ്ടിട്ടുണ്ടോ ആരെങ്കിലും? ഇത് ഏറ്റവും കൂടുതൽ പിന്നെ സ്ത്രീകളായിട്ടുള്ള പിന്നെ പിന്നെ ഒരു മധ്യ വയസ്സിലുള്ള കുട്ടികൾക്കും അതുപോലെ തന്നെ പ്രായമായവർക്കും കൂടിയാണ് ഞാനിത് പറയുന്നത്. നമ്മൾ ചെറിയ കുട്ടികളെ കുളിപ്പിക്കുമ്പോൾ ഒരു സൈസ് പൗഡർ എടുത്ത് വെള്ളത്തിൽ കുഴച്ച് ഇങ്ങനെ ദേഹമാസകലം തേച്ച് നിർത്തുന്നത് കാണാം. അത് എന്താണെന്ന് ആർക്കെങ്കിലും അറിയാൻ പറ്റുന്നുണ്ടോ? അറിയാമെന്നും അറിയാമെന്നുള്ളവർ അത് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഓക്കെ, എന്തായാലും ഞാൻ പറയാം. നമ്മുടെ പച്ചപ്പയർ കേട്ടിട്ടുണ്ടോ? പച്ച കളറിയിരിക്കുന്ന പയർ. ആ ഈ പയർ ഒരു ഒന്നൊന്നര സാധനമാണ്. ഞങ്ങളുടെ ഭാഷയിൽ പറഞ്ഞാൽ ഇത് ഭയങ്കര ഒരു മൂലിക എന്ന് വേണം പറയാനായിട്ട്. ഇതുകൊണ്ട് ഭയങ്കര മാജിക്കുകളായിട്ടുള്ള പിന്നെ ഫുഡ് സപ്ലിമെന്റ്, അതുപോലെ തന്നെ പിന്നെ ഈ കെമിക്കൽ ഇല്ലാത്ത സൗന്ദര്യവർദ്ധകങ്ങളായ പിന്നെ പേസ്റ്റ് ആയാലും പിന്നെ മരുന്നുകളായാലും പല തരത്തിൽ ചൂർണങ്ങളായാലും ഞങ്ങളിത് ചെയ്യാറുണ്ട്. അപ്പോ അതവിടെ നിൽക്കട്ടെ. അപ്പൊ പറയാൻ വന്നത് ഞാനങ്ങ് പറയുകയാണ്. അപ്പൊ ലേശം പച്ചപ്പയർ എടുക്കുക, എടുത്തിട്ട് ഇത് നന്നായിട്ട് പൊടിക്കുക. പൊടിച്ച് വെള്ളം, സാധാരണ പച്ചവെള്ളം പച്ചവെള്ളം അതിനകത്ത് മിക്സ് ചെയ്ത് ലേശം ഒരു കുഴമ്പ് പരുവത്തിലോട്ട് ആക്കുക. ആക്കി മുഖവും കഴുത്തും, ഞാൻ നേരത്തെ പറഞ്ഞു, മുഖത്ത് തേക്കുന്ന ഏത് ക്രീമായാലും അത് നമ്മുടെ കഴുത്തിലും കൂടി അപ്ലൈ ചെയ്യണം. അതേപോലെ ചെവിയിലും അപ്ലൈ ചെയ്യണം. അല്ലെങ്കിൽ ചെവിക്ക് വേറെ കളറും കഴുത്തിന് വേറെ കളറും ആയി പോകും. അപ്പൊ കാണുന്ന കാണുന്നവരുടെ കാഴ്ചയ്ക്ക് അതൊരു സുഖം ആയിരിക്കില്ല. പ്രത്യേകിച്ച് പെൺകുട്ടികൾ ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പം അപ്പോ ഈ ആഴ്ചയിൽ രണ്ടാമത്തെ ബ്യൂട്ടി ടിപ്പാണ്, സൗന്ദര്യ വർദ്ധകങ്ങളായ ടിപ്പാണ് ഇടുന്നത്. അപ്പൊ അതുകൊണ്ട് എല്ലാവരും പിന്നെ അത് പകർന്നു കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ ഇത് തേച്ച് മുഖത്തൊക്കെ തേച്ചിട്ട് നന്നായിട്ട് ഫാനിന്റെ താഴെ പോയി ഇരിക്കുക. അല്ലെങ്കിൽ ഫാൻ ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, മുഖത്ത് നന്നായി ഇത് പറ്റി പിടിക്കുന്നത് വരെ അങ്ങനെ തന്നെ ഇരിക്കുക. നന്നായിട്ട് ഉണങ്ങിയ ശേഷം ഒരു ചെറു ചൂടുള്ള വെള്ളം കൊണ്ട് ഇത് മുഖവും എല്ലാ സ്ഥലവും ഒന്ന് കഴുകി വൃത്തിയാക്കുക. എന്നിട്ട് കണ്ണാടി പോയി നോക്കിയേ എങ്ങനെ ഇരിക്കുന്നു എന്ന്. അടിപൊളിയായിരിക്കും. എവിടെയെങ്കിലും പോകുന്നതിന് മുമ്പേ വല്ല വിശേഷത്തിനോ കല്യാണത്തിനോ നമ്മൾ വെറുതെ ഈ ബ്യൂട്ടി പാർലറിലൊക്കെ കൊണ്ടുപോയി ഈ കാശൊക്കെ കൊടുക്കേണ്ട വല്ല കാര്യമുണ്ടോ? കാശ് കൊടുത്ത് അസുഖം മേടിക്കുക. എന്തോ ഫേഷ്യല് ഗീഷ്യല്, പിന്നെ എന്തോ വേറെ ഒരു സാധനം പറയും, എന്തോ ബ്ലീച്ചിങ്. ഞാൻ വിചാരിച്ചത് അത് ബ്ലീച്ചിങ് പൗഡർ ഇട്ട് മുഖം കഴുകുമായിരിക്കും. പിന്നീടാണ് അന്വേഷിച്ചപ്പോൾ അറിയുന്നത് അത് വേറെ പരിപാടിയാണെന്ന്. എന്ത് കുന്തമായാലും കൊള്ളാം, നിങ്ങൾ ഇതൊന്ന് ചെയ്ത് നോക്ക്. ചെയ്ത് നോക്കിയിട്ട് ഞാൻ ഈ പല തരപ്പെട്ട വീഡിയോ ഇടുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, ഒരെണ്ണം ചെയ്ത് നിങ്ങൾക്ക് സൂട്ടായില്ലെങ്കിൽ അടുത്ത ചെയ്ത് നോക്കുക. അപ്പൊ ഇങ്ങനെ ചെയ്ത് വരുമ്പോൾ ഏതെങ്കിലും ഒരെണ്ണം നിങ്ങൾക്ക് പിന്നെ അത് പിന്നെ കറക്റ്റായിട്ട് നിങ്ങൾക്ക് കിട്ടും, നിങ്ങളുടെ സ്കിന്നിന് യോജിച്ചത് കിട്ടും. അപ്പൊ അത് തുടർന്ന് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിട്ട് നല്ല മുഖത്തോടു കൂടി നമുക്ക് എല്ലാവരുടെയും മുമ്പിൽ പ്രത്യക്ഷപ്പെടാം. ഓക്കെ, ഇതൊന്നും പറയുന്നതൊന്നും മോശമായിട്ടല്ല അതേപോലെ വീഡിയോ അടുത്തതായിട്ട് ഇടുന്നത്. അപ്പൊ ഓരോരുത്തർക്കും ഓരോരുത്തരുടെ ഓരോരുത്തരുടെ സ്കിന്നിന് ഓരോ പ്രത്യേക പ്രത്യേക ടൈപ്പ് ആയിരിക്കും. അപ്പൊ അതുകൊണ്ട് ചില പിന്നെ പിന്നെ കാര്യങ്ങൾ ചിലർക്ക് അത് യോജിക്കണമെന്നില്ല. അപ്പൊ അതുകൊണ്ട് അടുത്തത് ടെസ്റ്റ് ചെയ്ത് നോക്കുക. നോക്കുമ്പോൾ ഏതാണ് പെർഫെക്റ്റ് ആയിട്ട് നിങ്ങൾക്ക് സാറ്റിസ്ഫൈഡ് ആകുന്നത് അത് കണ്ടിന്യൂ ചെയ്യുക, അത്രയേ ഉള്ളൂ, അല്ലാതെ വേറെ ഒന്നുമില്ല. അപ്പോൾ ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത ഒരു വീഡിയോയുമായിട്ട് ഉടനെ ഞാൻ വരാം. Okay, thank you.